ഇരുപത്തിയഞ്ചുകാരനായ ഇന്ത്യൻ വംശജന് ബ്രിട്ടീഷ് കോടതി പതിനാറ് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. ഹൈദരാബാദ് സ്വദേശിയായ ശ്രീറാം അമ്പാർലയ്ക്കാണ് ലണ്ടനിലെ ഓൾഡ് ബേലി കോടതി വധശ്രമത്തിന് ശിക്ഷ വിധിച്ചത്. മുൻ കാമുകിയായ മലയാളി വിദ്യാർത്ഥിനിയെ ഒരു ബിരിയാണി ഹോട്ടലിൽ വെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നതാണ് കേസ്. പൊതുസ്ഥലത്ത് നിയമവിരുദ്ധമായി ആയുധം കൈവച്ചതിൽ പന്ത്രണ്ട് മാസത്തെ മറ്റൊരു തടവ് ശിക്ഷ കൂടി ഇയാൾക്ക് വിധിച്ചിട്ടുണ്ട്. രണ്ടും ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. തടവ് ശിക്ഷയ്ക്ക് പുറമെ ജീവിതകാലം മുഴുവൻ ഇരയുമായി ബന്ധപ്പെടുന്നതിനും കോടതി വിലക്ക് കൽപ്പിച്ചിട്ടുണ്ട്. ഹൈദരാബാദിലെ ഒരു കോളേജിൽ വച്ച് പരിചയപ്പെട്ട ഇരുവരും തമ്മിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ബന്ധത്തിലായിരുന്നു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് ബന്ധം തകരുകയും ചെയ്തു. തുടർന്ന് ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ലണ്ടനിൽ മാസ്റ്റേഴ്സ് പഠനത്തിനെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന് ഈസ്റ്റ് ഹാമിലെ ഹൈദരാബാദ് വാല റെസ്റ്റോറന്റിൽ വെച്ച് വിദ്യാർത്ഥിനിയെ ആക്രമിക്കുന്നതിന് മുൻപായി ഒരു മനുഷ്യനെ തൽക്ഷണം എങ്ങനെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ഇയാൾ ഗൂഗിളിൽ തെരഞ്ഞതായി കോടതിയിൽ ബോധിപ്പിച്ചു. അതുപോലെ ഒരു വിദേശി ബ്രിട്ടനിൽ വെച്ച് ആരെയെങ്കിലും കൊലപ്പെടുത്തിയാൽ എന്ത് സംഭവിക്കും എന്നതും ഇയാൾ ഗൂഗിളിൽ തിരഞ്ഞതായി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് വർഷത്തോളം തങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നതായി യുവതി പോലീസിനോട് പറഞ്ഞിരുന്നു. ശാരീരികമായി ഉപദ്രവിക്കുകയും കൊല്ലുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. അക്രമം നടക്കുന്നതിന് മുൻപ് തന്നെ ഇരുവരും തമ്മിൽ പിരിഞ്ഞിരുന്നതായും യുവതി പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. അക്രമം നടക്കുന്നതിന്റെ തലേന്ന് ഇയാൾ യുവതി ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് പോയിരുന്നു. പിന്നീട് രാത്രി ഏറെ വൈകി യുവതിയുടെ താമസ സ്ഥലത്തെത്തിയ ഇയാൾ ഉള്ളിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇയാളെ പുറത്താക്കുകയും പോലീസിനെ വിളിക്കും എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നുവെങ്കിലും പിറ്റേന്ന് ഇയാൾ തിരിച്ചെത്തി ഫ്ളാറ്റിന്റെ ജനലുകൾ തകർത്തു. യുവതിക്കൊപ്പം താമസിച്ചിരുന്നവരിൽ ഒരാൾ ഇയാളെ മർദ്ദിക്കുകയും അവിടെ നിന്ന് ഇറക്കിവിടുകയും ചെയ്തിരുന്നു. അതിനുശേഷമായിരുന്നു ഇയാൾ യുവതി പാർട്ട് ടൈം ജോലി ചെയ്തിരുന്ന ഹൈദരാബാദ് വാല റെസ്റ്റോറന്റിൽ എത്തുന്നത്. അയാളുടെ അടുത്തെത്തിയ യുവതി അയാളെ വിവാഹം ചെയ്യാൻ താൽപ്പര്യമില്ലെന്ന് തുറന്നു പറഞ്ഞു. യുവതി ജീവിതകാലം മുഴുവൻ അവിവാഹിതയായി തുടരണമെന്നായിരുന്നു അപ്പോൾ അയാൾ ആവശ്യപ്പെട്ടത്. യുവതി അത് നിരസിച്ചതിനെ തുടർന്ന് അയാൾ അവരെ കുത്തുകയായിരുന്നു. ഭയവിഹ്വലരായ ഉപഭോക്താക്കളുടെ മുന്നിൽ വെച്ച് ഒൻപത് തവണയാണ് ഇയാൾ യുവതിയെ കുത്തിയത്. കുത്തേറ്റ് നിലത്ത് വീണ യുവതിയെ അക്രമി വീണ്ടും കുത്തുകയായിരുന്നു. രക്ഷിക്കാനെത്തിയ മറ്റ് ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷം കത്തി സംഭവസ്ഥലത്ത് ഉപേക്ഷിച്ച് ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കഴുത്തിലെ പത്തിഞ്ച് ആഴത്തിലുള്ള മുറിവുൾപ്പെടെ നിരവധി മുറിവുകളേറ്റ യുവതിക്ക് ആറ് ശസ്ത്രക്രിയകൾ നടത്തേണ്ടി വന്നു. നെഞ്ചിലും കൈകളിലും വയറിലും മുതുകിലും കുത്തേറ്റിരുന്നു. പോലീസ് ചോദ്യം ചെയ്യലിൽ തന്നെ വധശിക്ഷ വിധിച്ച് ഇന്ത്യയിലേക്ക് അയക്കുവാനായിരുന്നു ഇയാൾ ആവശ്യപ്പെട്ടത്. വിചാരണ വേളയിൽ അക്രമത്തിന്റെ വീഡിയോ ദൃശ്യം കാണാൻ തുടങ്ങിയപ്പോൾ ഇയാൾ ചുമരിൽ തലയിടിച്ച് തനിക്കത് കാണാൻ കഴിയില്ലെന്ന് അലറി വിളിച്ചു.
ചില മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള പ്രതി ഇന്ത്യയിലോ യു കെയിലോ ഇതിനു മുൻപ് കുറ്റകൃത്യങ്ങളിൽ ഒന്നും തന്നെ ഏർപ്പെട്ടിരുന്നില്ലെന്ന് പ്രതിഭാഗം അഭിഭാഷക കോടതിയെ അറിയിച്ചു. മാത്രമല്ല, ചെയ്തു പോയ കുറ്റത്തെ ഓർത്തും ഇന്ത്യയിൽ കുടുംബത്തിന് വരുത്തിയ മാനഹാനി ഓർത്തും അയാൾ പശ്ചാത്തപിക്കുകയാണെന്നും അവരറിയിച്ചു. എന്നാൽ ദീർഘകാലമായി ഇരയെ ഭീഷണിപ്പെടുത്തിയിരുന്ന പ്രതി കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് സ്വബോധത്തോടെയായിരുന്നു എന്നും എന്താണ് ചെയ്യുന്നതെന്ന് പ്രതിക്ക് അറിയാമായിരുന്നു എന്നാണ് കോടതി പറഞ്ഞത്. മാത്രമല്ല, ആളുകൾ തടയാനെത്തിയിട്ടും ഇയാൾ അക്രമം തുടരുകയായിരുന്നു എന്നും കോടതി പറഞ്ഞു.